ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, എല്ലാ നഷ്ടപ്പെടലിലും ഒരു positive side ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇപ്പം നിങ്ങൾ ഓർക്കും ഞാൻ എന്ത് തേങ്ങയാ പറയുന്നതെന്ന് അല്ലേ? ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. അതിൽ നിന്ന് നിങ്ങൾ എങ്ങനെയൊക്കെ മൂവ് ഓൺ ആയത് എന്നും ആലോചിച്ച് നോക്കണം. എന്നിട്ട് ആ നഷ്ടപ്പെട്ടതിൽ നിന്ന് നിങ്ങൾ എങ്ങനെയൊക്കെ മാറിയിട്ടുണ്ട്, അത് നിങ്ങളുടെ മൈൻഡ് സെറ്റിലായാലും ലൈഫിലായാലും എന്തൊക്കെ രീതിയിൽ പോസിറ്റീവായിട്ട് മാറിയിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞവരാണെങ്കിൽ ആ ബ്രേക്കപ്പ് കഴിഞ്ഞ് ഒന്ന് ഹീലായി കഴിയുമ്പോൾ അവരുടെ മൈൻഡ് സെറ്റ് വേറെ ആയിരിക്കും. ഇഷ്ടപ്പെട്ട ജോബ് കിട്ടാതെ പോയിട്ട് അതിനേക്കാൾ നല്ലൊരു ജോബ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ആ ആദ്യം പോയത് നല്ലതല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. അതേപോലെ തന്നെ നഷ്ടപ്പെടുന്നതിലെല്ലാം ഒരു positive side ഉണ്ട്. ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് നമ്മൾ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. നഷ്ടപ്പെട്ട ആ പോയിന്റിൽ നമ്മൾ ലൈഫ് വല്ലാണ്ട് അങ്ങ് വെറുക്കാൻ തുടങ്ങും. അതേപോലെ തന്നെ നമ്മൾ ലൈഫിൽ നമ്മളൊന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുകയായിരിക്കും. പക്ഷെ എല്ലാം കഴിയുമ്പോൾ നമ്മളൊരു നല്ലതിലേക്കായിരിക്കും ലാൻഡ് ചെയ്തിട്ടുണ്ടാവുക. ഇനി നഷ്ടങ്ങൾ വരുമ്പോൾ അത് നല്ലതിലേക്ക് ലാൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടാൽ മതി. എന്നിട്ട് ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി നമുക്കുണ്ടായ ആ ഡൗൺഫോള് എക്സ്പീരിയൻസ് ചെയ്താൽ മതി.